എല്ലാവർക്കും നമസ്കാരം. LEARN WITH SREEയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 2025 SSLC batch റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ റിസൾട്ടിൽ ചില കുട്ടികൾക്ക് അവർക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ REVALUATION ടൈമിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. അതായത് 12/5/2025 തിങ്കളാഴ്ച മുതൽ 17/5/2025 ശനിയാഴ്ച വൈകുന്നേരം 4 മണി വരെ അതിനുള്ള ടൈം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി മറ്റ് ചില കുട്ടികളുടെ ഡൗട്ടാണ്, ചില സ്റ്റുഡൻസിന് ഡൗട്ടുണ്ട്, റീവാല്യൂഷന് കൊടുത്താൽ നമ്മുടെ നിലവിലുള്ള മാർക്ക് കുറയുമോ എന്നുള്ളത്. അതായത് ചിലവർക്ക് എന്താണ്, ചില കുട്ടികൾക്ക് ഒരു പക്ഷേ B+ ആവാം, A grade ആവാം. അങ്ങനെയാണെങ്കിൽ നമ്മളിനി ഒരു റീവാല്യൂഷന് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ കുറഞ്ഞാണ് നമുക്ക് മാർക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് നിലവിലുള്ള മാർക്ക് കൂടി കുറയുമോ, അല്ലെങ്കിൽ കുറയുന്നതായിട്ടൊക്കെ പലരും പറഞ്ഞ് പരത്തുന്നുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ അതല്ല വാസ്തവം. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ നിലവിലുള്ള നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഗ്രേഡ് എത്രയാണോ അത് തന്നെ ആയിരിക്കും. നിങ്ങൾ റീവാല്യൂഷന് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് കൂടുതൽ മാർക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് അതിനും റിസൾട്ട് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന എത്രയാണോ അത് തന്നെ ആയിരിക്കും. അതേസമയം പിന്നെ നമ്മൾ REVALUATION കൊടുത്തിട്ട് നമുക്ക് കൂടിയാണ് മാർക്ക് ഗ്രേഡ് വരുന്നതെങ്കിൽ ആ കൂടുതലുള്ളത് പരിഗണിക്കും. അഥവാ നോക്കുമ്പോൾ കുറവാണ് കാണുന്നതെങ്കിൽ നമുക്ക് നിലവിൽ എത്രയാണോ നമ്മൾ ആദ്യം അറിഞ്ഞത് കിട്ടിയത് ആ മാർക്ക് തന്നെയായിരിക്കും. അപ്പോൾ റീവാല്യൂഷന് കൊടുത്തെന്ന് കരുതി നിലവിലുള്ള മാർക്ക് കുറയില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള INFORMATION നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.